Thiruvananthapuram തെങ്കാശി സംസ്ഥാന പാതയിൽ CNG ലോഡുമായി പോയ ലോറി മറിഞ്ഞു. ലോറിയിൽ നിന്ന് വാതകം ചോരുകയാണ്. സമീപ പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റുന്നു.
അതിനുള്ളിലെ ഗ്യാസ് ഈ പ്രദേശമാകെ പകരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. എന്തായാലും പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും നാട്ടുകാരുടെയുമെല്ലാം ഇടപെടൽ കൊണ്ട് തൊട്ടടുത്ത താമസക്കാരെ എല്ലാവരെയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് മാറ്റുന്നതിനും അവരെ മാറ്റി അപകടങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് ഉള്ള നേതൃത്വം പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. നെടുമങ്ങാട് ASPയുടെയും അതുപോലെ തന്നെ നെടുമങ്ങാട് പാലോട് CMമാരുടെയും വലിയമല CMമാരുടെയും ഒക്കെ നേതൃത്വത്തിൽ വലിയൊരു പോലീസ് സംഘവും.
വിശദാംശങ്ങൾ നൽകാൻ ഷിജോ കുര്യൻ ചേരുന്നുണ്ട്. ഷിജോ, ഈ വാതക ചോർച്ച അടക്കാൻ സാധിച്ചിട്ടുണ്ടോ? സമീപ പ്രദേശങ്ങളിലെ മുഴുവൻ ആളുകളെയും സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയോ? എന്നാണ് ഇപ്പോഴത്തെ സാഹചര്യം?
നിലവിൽ ഈ വാതകം പൂർണ്ണമായിട്ട് അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. വാതകം മാറ്റാനുള്ള ശ്രമങ്ങൾ, ഇതിന്റെ വാതക ചോർച്ച തടയാനുള്ള ശ്രമങ്ങൾ ഫയർഫോഴ്സും പോലീസും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് 12:30 കൂടിയാണ് തിരുവനന്തപുരം തെങ്കാശി ദേശീയപാതയ്ക്ക് സമീപം വഞ്ചുവത്തിന് സമീപമുള്ള മഞ്ഞക്കാട്ടുമൂല വളവിൽ ഗ്യാസ് CNG വാഹനവുമായി പോയ ലോറി മറിഞ്ഞത്. വളവിൽ ഈ ലോറിയുടെ നിയന്ത്രണം വിട്ട് റോഡിലേക്ക് തെന്നി മറിയുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് പ്രദേശവാസികളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനകത്തുനിന്ന് 35 സിലിണ്ടറുകൾ ഉണ്ടായിരുന്നു എന്നുള്ള വിവരം കൂടി നമുക്ക് ഫയർഫോഴ്സിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. 35 സിലിണ്ടറുകളിൽ നിന്ന് 2 സിലിണ്ടറുകളിൽ നിന്നാണ് ഈ വാതകം പുറത്തേക്ക് ചോരുന്നത്. സമീപ പ്രദേശങ്ങൾ ഏതാണ്ട് 100 മീറ്റർ ചുറ്റളവിലുള്ള പ്രദേശത്തുള്ള ആളുകളെ പൂർണ്ണമായിട്ട് അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. സമീപത്തെ വാഹന ഗതാഗതം അടക്കം നിയന്ത്രിച്ച് മറ്റൊരു സമാന്തരമായിട്ടുള്ള വഴിയിലൂടെയാണ് നിലവിൽ വാഹന ഗതാഗതം നടത്തിയിട്ടുള്ളത്. സമീപ പ്രദേശങ്ങളിലെ കിടപ്പ് രോഗികളെ അടക്കം മറ്റ് സുരക്ഷിതമായിട്ടുള്ള കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിതുര, നെടുമങ്ങാട് അടക്കമുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകളിൽ നിന്നുള്ള സംഘമാണ് ഈ വാതക ചോർച്ച തടയാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളത്. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള നിഗമനമില്ല. ആ റോഡിലേക്ക് ഈ CNG സിലിണ്ടറുകൾ പുറത്തേക്ക് തെറിച്ച് വീണപ്പോൾ ഈ സിലിണ്ടർ പൊട്ടി വാതക ചോർച്ച ഉണ്ടായി എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. കൂടുതൽ സിലിണ്ടറുകൾ പൊട്ടിയിട്ടില്ല എന്നുള്ള വിവരം കൂടി ഈ ഒരു ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എങ്കിൽ പോലും അതീവ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ട് പോലീസും ഫയർഫോഴ്സും മറ്റു ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വരികയാണ്. ജീന.
ശരി ഷിജോ, ഏതായാലും വാതകം പൂർണ്ണമായും വാതക ചോർച്ച തടയാൻ സാധിച്ചിട്ടില്ല. അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല എന്നാണ് റിപ്പോർട്ട്. ഷിജോ കുര്യനാണ് വിശദാംശങ്ങൾ നൽകിയത്.